Bigg Boss Malayalam season സെവനിൽ നിന്ന് അങ്ങനെ സാബുമാൻ പുറത്തായിരിക്കുകയാണ്. സാബുമാനെ കുറിച്ച് പറയുകയാണെങ്കിൽ വൈൽഡ് കാർഡായിട്ട് വന്ന മത്സരാർത്ഥിയാണ്. അഞ്ച് പേരാണ് വൈൽഡ് കാർഡായിട്ട് വന്നത്. എല്ലാ മത്സരാർത്ഥികളും തന്നെ പുറത്തായി. എന്നാൽ എന്നിരുന്നാൽ പോലും ആ വൈൽഡ് കാർഡുകളിൽ അവസാനം ഇപ്പോ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുന്നത് സാബുമാനാണ്. വളരെ സ്ട്രോങ് പ്ലെയർ ഒന്നും എന്നൊന്നും പറയാനില്ല എങ്കിലും ഒരു സേഫ് ഗെയിമറായിട്ട് അവിടെ ബിഗ് ബോസ് വീട്ടിൽ ഇത്രയും ദിവസം നിൽക്കാനായിട്ട് സാബുമാന് സാധിച്ചിട്ടുണ്ട്. സാബു തന്നെ പറയാറുണ്ട് ബിഗ് ബോസിനോട്, അതുപോലെ ലാലേട്ടനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് എന്നെ പ്രേക്ഷകർ ഇങ്ങനെ പിടിച്ചു നിർത്തിയത് എന്ന് എനിക്കറിയില്ല, എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു എന്നുള്ള രീതിയിൽ സാബു മുമ്പ് ലാലേട്ടനോടും അതുപോലെ ബിഗ് ബോസിനോടൊക്കെ പറഞ്ഞതാണ്. പിന്നെ ഒരു സമയത്ത് ലാലേട്ടനോട് സാബു പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ ഈ ഒരു ഗെയിം പ്ലാൻ വെച്ച് അല്ലെങ്കിൽ എന്റെ ഈ ഒരു അവസ്ഥ വെച്ച് ഞാൻ ഏതുവരെ പോകും എന്ന് അറിയാൻ വേണ്ടിയായിരിക്കും പ്രേക്ഷകർ എനിക്ക് വോട്ട് ചെയ്തത് എന്നും ഒരു എപ്പിസോഡിൽ ലാലേട്ടനോട് സാബുമാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും സാബുമാൻ എവിക്റ്റ് ആയിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും ഇത്രയും ദിവസം അവിടെ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ സാധിച്ചത് വളരെ വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ.